ദമ്പതികൾ മരിച്ചത് വ്യത്യസ്ത സമയങ്ങളിലാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. കഴിഞ്ഞ ദിവസം എയ്യങ്കിലെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ മുല്ലേരിക്കണ്ടിൽ സനോജ്, ഭാര്യ വള്ളിയോട്ട് സനിത എന്നിവർ വ്യത്യസ്ത സമയങ്ങളിലാണ് മരിച്ചതെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സനോജ് മരിച്ചതിനു ശേഷം പതിനാറ് മണിക്കൂർ കഴിഞ്ഞാണ് സനിത മരിച്ചതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ ഉള്ളത്. ഇതോടെ സനോജ് ശനിയാഴ്ച രാത്രിയിലാണ് മരിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. ഈ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. പിണക്കത്തിലായതിനാൽ സനിതയും കുട്ടികളും സ്വന്തം വീട്ടിലായിരുന്നു താമസം. ശനിയാഴ്ച സനിതയുടെ ജോലിസ്ഥലത്ത് വെച്ച് സനോജുമായി വാക്കുതർക്കമുണ്ടാവുകയും സനോജ് വീട്ടിലേക്ക് പോകുകയുമാണ് ഉണ്ടായത്. ഞായറാഴ്ച ഉച്ചയോടെ ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് സനോജിനെ തിരഞ്ഞ് സനിതയും വിദ്യാർത്ഥിയായ മകനും എത്തുകയായിരുന്നു. മകനെ കളിക്കാൻ വിട്ടതിന് ശേഷം സനിത വീട്ടിലേക്ക് കയറിയത് ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടതിനെ തുടർന്ന് സനിതയും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കരുതുന്നത്. ഒരാൾ പുതപ്പിലും മറ്റേയാൾ ഷാളിലുമാണ് തൂങ്ങി മരിച്ചത്. മരണത്തിലെ ദുരൂഹത നീക്കാൻ ഇരുവരുടെയും ഫോൺ കോളുകളും മറ്റും പോലീസ് പരിശോധിച്ചു വരികയാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six five zero.